നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ തന്നെ SIPയുടെ മാജിക് എന്താണ്, mutualfunds ഇന് ഇൻവെസ്റ്റ് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് ഏതൊരു സാധാരണക്കാരനും ഒരു മാസം ഒരു 25,000 രൂപ ഒരു ബേസിക് സാലറി കിട്ടുന്ന ഏതൊരു ചെറിയ സാലറി സ്കെയിലുള്ള ആളുകൾക്ക് പോലും എങ്ങനെ നമുക്കൊരു ഫോർച്യൂണർ കാർ മേടിക്കാമെന്നും നല്ലൊരു വീട് വെക്കാമെന്നും ഭാവിയിലാണ് എങ്ങനെ വെക്കാമെന്നുമുള്ള കാര്യത്തെ പറ്റിയാണ് ഞാൻ ഇന്നത് പറയുന്നത്. അതായത് ചെറിയ സാലറിയിൽ നിന്ന് വലിയ സ്വപ്നങ്ങളിലേക്ക് എങ്ങനെ സിമ്പിളായിട്ട് എത്താമെന്നുള്ള ഒരു ചെറിയ ഐഡിയ. ഞാൻ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് എനിക്ക് എൻ്റെ SIP stop ചെയ്യേണ്ടി വന്നു. എന്തുകൊണ്ടാണ് ഞാൻ SIP stop ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ പുതിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങി, ജോലി വിട്ട് ഇറങ്ങിയത് കാര്യങ്ങളറിയാം. പക്ഷേ അന്ന് ഞാൻ ആ SIP continue ചെയ്യുമായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് എത്രമാത്രം വാല്യൂ ഉണ്ടായേനെ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് എല്ലാവർക്കും മിക്കവർക്കും സാലറി കിട്ടും. ഒരു ബേസിക് സാലറി വരുന്നത് 25,000. ഒരു സർക്കാർ ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ജോബ് ആയിക്കോട്ടെ, ഒരു വൈറ്റ് കോളർ ജോബിലേക്ക് കയറുന്നവർക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 25,000 റുപ്പീസ് എന്തായിട്ടാണ് ഒരു ബേസിക് സാലറി ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി അതിൽ കുറവ് കിട്ടുന്നവരുണ്ടാവും, പക്ഷെ അവർക്ക് ഇൻസെന്റീവ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. പക്ഷെ ആവറേജ് ഒരു മാസം ഒരു 25,000 to 30,000 അവർക്ക് കിട്ടുന്നുണ്ട്. ഈ കുട്ടികളോട് അല്ലെങ്കിൽ ഇപ്പൊ ആ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതായത് അടുത്ത ഒരു 15 വർഷം അല്ലെങ്കിൽ അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു 25 വയസ്സാണെങ്കിൽ നിങ്ങൾ 40-ാമത്തെ വയസ്സാകുമ്പോഴേക്കും ഒരു വീടും വെച്ച് നിങ്ങൾ കുടുംബവും കാര്യങ്ങളൊക്കെയായി കുട്ടികളും കാര്യങ്ങളൊക്കെയായി ഒന്ന് സെറ്റിലായി ഒരു 40 വയസ്സാകുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒരു വീട് സ്വന്തമായിട്ട് വേണം, ഒപ്പം നല്ലൊരു കാറും വേണം. ആ കാർ ഒരു ഫോർച്യൂണർ ആയിട്ട് നമുക്ക് സ്വപ്നം കണ്ടാൽ എന്താ കുഴപ്പം? നമുക്ക് പ്രശ്നം സ്വപ്നം കാണുമ്പോൾ കുറച്ച് വലുതായിട്ട് സ്വപ്നം കാണണ്ടേ? നല്ല അത്യാഡംബര വലിയ ബംഗ്ലാവ് വീടോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു ഡീസെന്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു വീടും ഒരു ഫോർച്യൂണർ കാറ് പോലുള്ള, അതിനേക്കാളും കുറച്ച് നിങ്ങൾക്ക് സ്വപ്നം എടുത്താൽ മതി, എടുത്താൽ മതി. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള വണ്ടികളുണ്ട്. പക്ഷെ ഫോർച്യൂണർ കാറിലേക്ക് വാങ്ങാനും അന്ന് മറ്റേ നമുക്കെല്ലാം ഒരു പരിധി വരെയുള്ള ഫുൾ പൈസ കൊടുത്താക്കാൻ പറ്റത്തില്ല. പക്ഷെ അന്ന് വരെ അഡ്വാൻസിന്റെ ഭാഗമായിട്ട് അതിനുശേഷം നമുക്ക് EMI ഇടാനും ആ EMIക്കുള്ള അടവുകൾക്കുള്ള തുക എങ്ങനെ നമുക്ക് പണിയെടുക്കാതെ എടുക്കാമെന്നുള്ള തുടങ്ങിയ കാര്യത്തെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ തന്നെ SIP ചെയ്ത് വലിയൊരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്ത് ആ കോർപ്പസിൽ നിന്ന് SWP ആയിട്ട് പൈസ പിൻവലിക്കുന്ന സെയിം കൺസെപ്റ്റാണ് ഞാനിവിടെ പറയുന്നത്. വീണ്ടും വീണ്ടും ഞാനത് പറയാൻ കാരണം വെച്ചാൽ ഓരോ കാറ്റഗറി വെച്ചിട്ട് ഒരു സൊല്യൂഷൻ ആയിട്ട് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ ജോലി കിട്ടി ആദ്യ മാസത്തിൽ തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ജോലി വരുന്നിടം വരെ ആ ഒരു വ്യക്തിനെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് ബാധ്യതകളോ കടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ആദ്യത്തെ മാസ സാലറി കയ്യിൽ കിട്ടിയ ഉടനെ തന്നെയാണ് നമ്മൾ ബാധ്യതകൾ എടുത്തു വെക്കുന്നത്. ഫോണിന് EMI, കാറിന് EMI, ബൈക്കിന് EMI എന്ന് പറഞ്ഞാൽ ആദ്യമേ തന്നെ നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ വാങ്ങാൻ വേണ്ടി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങി EMI എടുത്ത് പോക്കാണ്. നമ്മൾ ബാധ്യതകൾ കൂട്ടുകയാണ്. 25,000 രൂപ വരുമാനമുള്ളവൻ ചിലപ്പോൾ 20,000 രൂപ EMI ആയിട്ട് പോകുന്നുണ്ടാവും. ബാക്കി 5,000 കൊണ്ട് ജീവിതം ഇതാക്കി വെക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ ഞാൻ നിങ്ങളോട് പറയുവാണ്, നിങ്ങൾക്ക് 25,000 രൂപ സാലറി ഉള്ളുവെങ്കിൽ നിങ്ങൾ ഒന്ന് മനസ്സിൽ ചിന്തിക്കുക, എനിക്ക് കിട്ടാനുള്ളത് 25,000-ന് പകരം 20,000 ഉള്ളൂ. ബാക്കി 5,000 രൂപ എന്ത് ചെയ്യണം? ഞാൻ ആദ്യമേ തന്നെ മ്യൂച്വൽ ഫണ്ടിലേക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫണ്ടിലേക്ക് SIP ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. ഈ SIPനെ എല്ലാ വർഷവും നമുക്ക് നമ്മളുടെ ജോലിയിൽ ഒരു ഗ്രോത്തും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ജോലിയിൽ ഗ്രോത്ത് ഉണ്ടായാലും ഇല്ലെങ്കിലും എൻ്റെ SIPയിൽ എല്ലാ വർഷവും ഞാൻ 20% ഗ്രോത്ത് ആഡ് ചെയ്യുക എന്ന് കൂടെ വെച്ചു. സ്റ്റെപ്പ് അപ്പ് SIP. എല്ലാ വർഷവും ഞാൻ എൻ്റെ SIP amount 20% വർദ്ധിപ്പിക്കുകയാണെന്നും കൂടെ ചിന്തിച്ചു. ഈ രീതിയിലാണ് നമ്മൾ SIPC ചെയ്തു വെക്കേണ്ടത്. ഇതാ ഇവിടെ നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുക. ഇതാ നമ്മൾ എടുത്തിരിക്കുന്നത്, നമ്മളൊരു സ്റ്റെപ്പ് അപ്പ് SIPന്റെ ഒരു കാൽക്കുലേഷൻ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതാ നമ്മൾ 5,000 രൂപ എല്ലാ മാസവും ചെയ്യുന്നു. 13% റിട്ടേൺ കിട്ടിയിട്ട് അടുത്ത 15 വർഷത്തേക്ക് നമ്മൾ ചെയ്യുവാണ്. എല്ലാ വർഷവും 20% നമ്മൾ SIP ചെയ്യുവാണെങ്കിൽ അടുത്ത 15 വർഷം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം 87,83,000 രൂപ, അതായത് നിങ്ങൾക്ക് 25-ാമത്തെ വയസ്സിൽ ജോലി കയറി 5,000 രൂപ തുടങ്ങുന്നു. എല്ലാ വർഷവും നമ്മളുടെ സാലറി 20% വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 87 ലക്ഷം 88 ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 13% റിട്ടേൺ കിട്ടിയാൽ പോലും എന്തായി നമുക്ക് കിട്ടും. അതേ സ്ഥാനത്ത് 13-ന്റെ സ്ഥാനത്ത് നമുക്കൊരു 15% സ്വപ്നം കണ്ടാൽ ഏകദേശം 1 കോടി രൂപയാണ് നമുക്ക് എല്ലാ മാസത്തിലേക്കും ആകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചില ഫണ്ടുകളിലൊക്കെ ഓൾറെഡി 15-ന് പകരം 18% ഫണ്ടുകൾ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ 1.25 കോടി രൂപയോളം നമുക്ക് അവിടെ കിട്ടും. വേണ്ട, നമുക്കൊരു 15% ആവറേജ് നമുക്കൊരു 13% നമുക്ക് പ്രതീക്ഷിക്കാം. 87 ലക്ഷം രൂപയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 87 ലക്ഷം രൂപ കിട്ടുമ്പം ഇതിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ മാസവും ഒരു 10-80,000 രൂപ നമുക്ക് വിഡ്രോവൽ എടുക്കാൻ പറ്റും. 87,000 രൂപ മാസം 80,000 രൂപകൾ നമുക്ക് പൈസ പിൻവലിക്കാൻ പറ്റും. ഈ പറയുന്ന നമുക്ക് ജോലി 40-ാമത്തെ വയസ്സിൽ ആരും റിട്ടയർമെന്റ് എടുക്കുന്നില്ല. നമുക്ക് 50-ാമത്തെ വയസ്സ് വരെ അല്ല 55-ാമത്തെ വയസ്സ് വരെ നമ്മൾ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ 40-ാമത്തെ വയസ്സിൽ നമ്മൾ ജോലി ആകുമ്പോഴേക്കും നമ്മൾ കോർപ്പസ് ചെയ്ത പൈസയിൽ നിന്ന് ഒരു ലോൺ എടുത്തൊരു വീടും വെക്കുന്നു, നമ്മളൊരു വണ്ടിയും കൂടെ മേടിക്കുവാണെങ്കിൽ പോലും ഈ മാസം കിട്ടുന്ന 80,000 രൂപയും കൊണ്ട് നമുക്ക് EMIയും കാര്യങ്ങളും അടച്ചു പോകാൻ സാധിക്കുന്നതാണ്. അതേ സമയത്ത് ഈ SIP നിങ്ങളൊരു 5 വർഷം കൂടെ, 15 വർഷം എന്നുള്ള ഒരു SIP period നിങ്ങളൊരു 20 വർഷം, ഒരു 5 വർഷം കൂടെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈവൻ 13% കിട്ടിയാൽ പോലും നമ്മളുടെ വാലുവേഷൻ എത്രയായി? 2 കോടി 60 ലക്ഷം രൂപയുണ്ട്. നിങ്ങൾക്ക് തന്നെ ഈ 40-ാമത്തെ വയസ്സ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് 45-ാമത്തെ വയസ്സിലെടുക്കാം. ഏകദേശം 2.5 കോടി രൂപ ആയതിനു ശേഷം നിങ്ങൾക്ക് അതിൽ നിന്ന് മാസം ഒരു 1.5 ലക്ഷം 2 ലക്ഷം നിങ്ങൾക്ക് പിൻവലിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 45-ാമത്തെ വയസ്സ് നിങ്ങൾക്ക് ജോലി എടുക്കലേ നിൽക്കാം. ഇതിൽ ഓൾറെഡി വെച്ച കോർപ്പസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മാസ വരുമാനം മന്ത്ലി ആയിട്ട് ഒരു 2-2.5 ലക്ഷം രൂപ നമുക്ക് പിൻവലിക്കുകയും ചെയ്യാം. ബാക്കിയുള്ള തുക അവിടെ കിടന്ന് വളരുകയും ചെയ്യും. നമ്മളുടെ EMI ആയിക്കോട്ടെ, നമ്മളുടെ വീട്ടിലെ ചെലവുകളായിക്കോട്ടെ, അതെല്ലാം ഈ ചെലവിൽ നടന്നു പോകും. അന്ന് ഒരു 20 വർഷത്തിന് ശേഷം ഇന്നത്തെ പൈസ ചെറിയൊരു തുകയാണെന്ന് ചിലപ്പം ആകുമായിരിക്കും, ചിലപ്പോൾ അതിൽ കൂടുതൽ വേണ്ടി വരുമായിരിക്കും. എന്നാൽ പോലും നിങ്ങൾക്ക് പണിയെടുക്കാൻ ആരോഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഞാൻ ഇന്നത്തെ ലെവലിൽ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? 20 വർഷം അല്ലെ 15 വർഷം ആയിക്കോട്ടെ, 20 വർഷം കഴിയുമ്പോൾ എങ്ങനെ എൻ്റെ അത്രയും നാൾ സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്ന് എനിക്ക് എൻ്റെ വീടിനുള്ളതും ആരും സ്വപ്ന വാഹനത്തിനുമുള്ള EMI എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, എങ്ങനെ നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കാതെ, അല്ലെങ്കിൽ ഞാൻ അന്ന് അധ്വാനിക്കുന്ന മാസ സാലറിയിൽ നിന്ന് തന്നെ എടുത്തടയ്ക്കാതെ ഇതുവരെ സമ്പാദിച്ച വരുമാനത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് അതിനുള്ള വഴികൾ കണ്ടെത്താം എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇവിടെ 2 കോടി 60 ലക്ഷം രൂപ 20 വർഷം കൊണ്ടാണ് 5000 രൂപയുടെ സ്റ്റെപ്പ് അപ്പ് SIP ആയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 10,000 15,000 ചെയ്യാൻ സാധിക്കുന്നവരാണെങ്കിൽ എത്രമാത്രം എമൗണ്ട് മാറിയിട്ടുണ്ടാകും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന അത്രയും എമൗണ്ട് ആദ്യ കാലഘട്ടത്തിൽ തന്നെ SIP-യിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇവിടെ എൻ്റെ ഒരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2014 ജോലി കയറി, അന്ന് ഏകദേശം ഞാനൊരു 3-4 മാസമായപ്പോൾ തന്നെ ഏകദേശം 12,000 രൂപയുടെ SIP ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ആ SIP 2018 ജോലി വിട്ടിറങ്ങി ബിസിനസ്സിലേക്ക് ഇറങ്ങിയ സമയത്ത് ഞാൻ നിർത്തിവെച്ചു. പിന്നീട് ബിസിനസ്സിൽ നല്ലൊരു കയറ്റം ഉണ്ടായി, അതിനുശേഷം വലിയൊരു ഇറക്കം ഉണ്ടായി. ആ സമയത്തും എനിക്ക് SIP ചെയ്യാമായിരുന്നു, പക്ഷെ ഞാൻ SIP ചെയ്തില്ല. എൻ്റെ ഒരു ചെറിയ SIP അവിടെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്, അതിൻ്റെ ഒരു എമൗണ്ട് അവിടെ കിടപ്പുണ്ട്. പക്ഷേ ആ 12,000 രൂപയുടെ SIP ഞാനന്ന് കണ്ടിന്യൂ ചെയ്യുമായിരുന്നെങ്കിൽ എനിക്കിപ്പോഴും ഉണ്ട് മാസം ഇപ്പോഴും എൻ്റെ ഒരു കോർപ്പസ് എന്ന് പറയുന്നത് ഒരു 10-35 ലക്ഷം അല്ലെങ്കിൽ 40 ലക്ഷം രൂപ എനിക്കൊരു കോർപ്പസ് ആയിട്ടുണ്ടായേനെ. ഞാൻ അന്ന് ചെയ്തത് ആദിത്യ ബിർള mutualfunds work ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അന്ന് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസ് എന്നുള്ള ഫണ്ടിലാണ് ചെയ്തത്. ഞാൻ അതിൻ്റെ ഒരു റിട്ടേൺ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. SIP performance നമ്മൾ ആദിത്യ ബിർള സൺ ലൈഫിൻ്റെ ഇത് സെലക്ട് ചെയ്തു. ഇവിടെ ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസ് ഉണ്ട്. ഞാൻ ചെയ്തൊരു ഫണ്ടാണ്. അവിടെ നമ്മൾ അന്ന് ഞാൻ ചെയ്തത് 12,000 രൂപയാണ്. 12,000 രൂപ മാത്രം 2014 ഓഗസ്റ്റ് മാസത്തിൽ കൂട്ടിക്കോ, ഓഗസ്റ്റ് 1 മുതൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിൻ്റെ വാലുവേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 16 ലക്ഷം രൂപയുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും. അതിൻ്റെ വാലുവേഷൻ ഏകദേശം 35 ലക്ഷം രൂപയുണ്ടാവും. ഇതിനേക്കാളും കൂടുതൽ മാർക്കറ്റ് വന്നപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ വാലുവേഷൻ ഏകദേശം 35 ലക്ഷം രൂപയാണ്. പക്ഷേ ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല. ഞാനന്ന് ചെയ്യുമായിരുന്നെങ്കിലോ ഇന്ന് എൻ്റെ കയ്യിലൊരു 35 ലക്ഷം രൂപ മിച്ചം ഉണ്ടായേനെ. ഇന്ന് എനിക്ക് പെട്ടെന്നൊരു എമർജൻസിക്ക് എൻ്റെ ബിസിനസ്സിലൊരു ആവശ്യം വരുവാണെങ്കിൽ പോലും എനിക്ക് ഈ 35 ലക്ഷം രൂപ എടുക്കാമായിരുന്നു. പക്ഷേ ഈ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഞാൻ പോലും അത് കണ്ടിന്യൂ ചെയ്തില്ല എന്നുള്ളതാണ്. കാരണം എന്താ, അതിനേക്കാൾ കൂടുതൽ ഗ്രോത്ത് ബിസിനസ്സിൽ കിട്ടുമെന്നുള്ളത്. പക്ഷേ എനിക്ക് വേറെ SIPs ഉണ്ട്, ഞാൻ അതൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് വേറെ SIPs ഉണ്ട്. പക്ഷേ 12,000 രൂപ അന്ന് ആ ഫണ്ടിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് ഇതിൽ കൂടുതൽ എമൗണ്ട് കിട്ടിയേനെ. അതിനുശേഷം ഞാൻ SIP തുടങ്ങിയത് ഈ ഇടയ്ക്കാണ്. എന്താ പറയുക, ഒരു 3-4 വർഷത്തിന് മുന്നെയാണ് വീണ്ടും ഞാനൊരു ഫ്രഷായിട്ട് SIP ചെയ്ത് തുടങ്ങിയത്. ആ ഒരു സങ്കടം ഇന്നും എനിക്കുണ്ട്. അന്ന് മുതൽ അത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് വേറെ ലെവലിലേക്ക് വളരാമായിരുന്നു. അതിനുശേഷം എനിക്ക് വരുമാനം വന്നപ്പോഴും എൻ്റെ SIP കൂട്ടുമായിരുന്നെങ്കിൽ അതിനേക്കാൾ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സിലേക്ക് വന്നതുകൊണ്ട് ഞാൻ അത് ചെയ്തു, അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അവിടെയാണ് ഞാൻ കാണിച്ച മണ്ടത്തരം. എന്ത്, നമ്മൾ എന്തെല്ലാം രീതിയിൽ പൈസ സമ്പാദിച്ചാലും അതിൻ്റെ ഒരു വിഹിതം നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, സേഫ് ആയിട്ടുള്ളതിൽ മാറ്റി വെക്കണം. ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പരിപാടി ആയിക്കോട്ടെ, ഒരു അഡീഷണൽ ഇൻകം വന്നു കഴിഞ്ഞാൽ അത് നിർബന്ധമായിട്ടും പുതിയൊരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് സേഫ് ആയിട്ടുള്ള നമ്മളെ എപ്പോഴും നിലനിർത്തുന്ന ഇത്തരം നിക്ഷേപങ്ങളിലേക്ക് മാറ്റി വെക്കാൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അത് ചെയ്തില്ലെങ്കിലാണ് ഈ പ്രശ്നം. നമ്മളെ പോലൊരു പ്രതിസന്ധി വരുമ്പോൾ നമുക്ക് താങ്ങാൻ സാധിക്കത്തില്ല. നമുക്ക് എന്നും താങ്ങാൻ നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു മാർഗമാണ് സമ്പാദിച്ചു തുടങ്ങുന്ന ആദ്യ നാൾ മുതൽ നമ്മൾ ചെയ്യുന്ന SIP. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക.
ഒരു മടിയും അതിനകത്ത് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് കൂലിപ്പണിക്കാരനായിക്കോട്ടെ, ഡ്രൈവർമാരായിക്കോട്ടെ, അല്ലെങ്കിൽ സ്ഥിരവരുമാനക്കാരനായിക്കോട്ടെ, ബിസിനസ്സുകാരായിക്കോട്ടെ, എന്ത് ആളാണെങ്കിലും നിങ്ങളൊരു നിശ്ചിത വിഹിതം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നിർബന്ധമായിട്ടും ഇതുപോലുള്ള നിക്ഷേപങ്ങളിലേക്ക് മാറ്റി വെക്കുക. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ മ്യൂച്വൽ ഫണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ സർവീസുകളും നമ്മളിവിടുന്ന് സൗജന്യമായിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഇത് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, മ്യൂച്വൽ ഫണ്ട് അഡ്വൈസറെ കൊണ്ട് എന്താണ് പറയുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിനെ പറ്റി അറിയാമെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്തോ, നിങ്ങൾക്ക് ആരുടെ സഹായം വേണ്ട, നിങ്ങൾക്കറിയാം, നിങ്ങളത് ചെയ്തു. പക്ഷേ ഇതെന്താണെന്ന് അറിയത്തില്ലാത്തവരുണ്ട്, പക്ഷേ നല്ലതാണെന്നറിയാം. അങ്ങനെയുള്ളവർക്ക് എന്നെപ്പോലുള്ള ആളുകൾ ആവശ്യമുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം മതി ഇവിടെ വന്നിട്ട് കമൻറ്റ് ചെയ്യാനും എന്നെ വിമർശിക്കാനും വരാം. അല്ലാത്ത ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ളവർക്ക് ഞാൻ സർവീസ് കൊടുക്കുന്നുള്ളൂ. വെറുതെ വിളിച്ച് നിങ്ങൾക്ക് ആ ഫണ്ട് എന്താ, ഈ ഫണ്ടിനെ പറ്റി അറിയാനാണെങ്കിൽ നിങ്ങൾ വിളിക്കണ്ട. എനിക്ക് എൻ്റെ സത്യം പറയാല്ല, നിങ്ങൾ എന്തിനാ നിങ്ങളെ തന്നെ കൊച്ചാക്കിക്കൊണ്ട് തന്നെ വിളിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അർഹതപ്പെട്ടവർ വിളിക്കട്ടെ, അവരുടെ സമയം അവർക്ക് ആവശ്യമുള്ളതിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എത്ര സമയം വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. അതിന് എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്ത് ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.